നമ്മൾ നടന്ന് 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 നമ്മൾ ഫിനിയെ കണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഇത്ര മൂന്ന് പേരാണ് ഇനി ഈ ദുബായ് മാൾ ഫുള്ളൊന്ന് കറങ്ങുന്നത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഇത് ഇതാണ് നമ്മളെ ജക്സൺ. നമ്മളിവിടെ വന്ന് പരിചയപ്പെട്ടതാണ്. ജോലിയൊക്കെ ഉണ്ട് പുള്ളിക്കാരൻ കേട്ടോ, വലിയ ആളാ. അഭിനവിനെ അറിയാലോ, നമുക്ക് അത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ മിക്ക വ്ളോഗിലും ഉണ്ട്. പിന്നെ നാളെ പോകുമല്ലേ അടി നീ? നാളെ പോയിട്ട് അതിശക്തമായിട്ട് തിരിച്ചു വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനിയാണ് ഞങ്ങളെ നേതാവ് കണ്ടോ മുന്നേ അടക്കുക. നമ്മൾ ഇനി നോക്കാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെട്രോ സെക്ഷനാണ്. മെട്രോ കയറി നോക്കാൻ വേണ്ടിയുള്ളൊരു ഇതാണ്. മെട്രോ എങ്ങോട്ടെന്ന് അറിയത്തില്ല. അങ്ങനെ ഫിനിയാണ് നമ്മളെ കൊണ്ട് നയിക്കുന്നത്. മൂന്നാമത്തെ നിലയിൽ നിന്നാണ് മെട്രോ കയറി പോകേണ്ടത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് മേളിലോട്ട് കയറുക. നമ്മൾ ആപ്പിളിൻ്റെ അവിടെ ഉണ്ട്, ആപ്പിളിൻ്റെ ഷോറൂമാണ് ആ കാണുന്നത് കേട്ടോ. ഞാൻ ഇവിടെ കുറേ നേരം നിന്ന് എൻ്റെ ഫോണൊന്ന് ചാർജ് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് ചാർജ് ചെയ്തപ്പോഴാണ് എൻ്റെ ഫോൺ ഓണായത്. ഫിനി എങ്ങനെയുണ്ട് Dubai mall? Super guys. കേട്ടോ എന്താണ് ഇത്. ഇനി നമ്മൾ ഒരു വട്ടം കൂടെ വരും. എന്നിട്ട് നമ്മൾ വിഷൻ പ്രോ.